ഇവിടെ വരുന്ന മുമ്പ് ഞാൻ ഒരു നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടു വായിച്ചു അദ്ദേഹം ഇന്നലെ എവിടെയോ ഏതൊരു പ്രോഗ്രാമിൽ പറഞ്ഞതാണ് ബി ജെ പിക്ക് കിട്ടുന്ന എല്ലാ വോട്ടും കേരളത്തിന്റെ കൾച്ചറിനെ തകർക്കുമെന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞു അപ്പോ അതിന്റെ ഒരു മറുപടി ആയിട്ടാണ് ഞാൻ തുടക്കത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഇന്നലെ ഇന്ന് നോക്കുമ്പോ കേരള ഇന്ത്യൻ്റെ ഭാഗമല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏതോ വേറെ ഒരു ഇമാജിനറി വേൾഡിലാണോ ഇന്ത്യ രാജ്യത്തിൽ ബി ജെ പി ഭരിക്കുന്ന എത്രയോ സംസ്ഥാനങ്ങളുണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാല് പത്തൊമ്പത് ഇരുപത്തിനാല് ജനങ്ങള് ഈ ജനാധിപത്യ സംവിധാനത്തിന്റെ വഴിയിൽ ആ മാർഗം വഴി നരേന്ദ്ര മോദിജിക്ക് മൂന്ന് മാൻഡേറ്റ് കിട്ടി ബി ജെ പിക്ക് മൂന്ന് മാൻഡേറ്റ് കിട്ടി എന്നിട്ട് ഈ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം ഇന്ത്യ എവിടുന്ന് എങ്ങോട്ട് കുതിച്ച് എന്ന് ജനങ്ങൾക്ക് അറിയാം എവിടെയായിരുന്നു ഇന്ത്യ രണ്ടായിരത്തി പതിനാലില് ഇന്ന് എവിടെയാണ് ഇന്ത്യ ലോകത്തിന്റെ നാലാം നമ്പർ ഇക്കോണമി ഏറ്റവും സ്പീഡിൽ പോകുന്ന ഇക്കോണമി ഇതെല്ലാം ബി ജെ പിക്ക് വോട്ട് കൊടുത്ത് ജനങ്ങള് ചെയ്തൊരു മാറ്റമാണ് നമ്മുടെ രാജ്യത്തിൽ കാണുന്നത് അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാൻ ഒരു ആഗ്രഹം ജനങ്ങളെ വിഡ്ഢാക്കരുത് ഈ പഴയ തല്ലിപ്പൊളി ഒരു നെറേറ്റീവ് ഉണ്ടല്ലോ കേരള കൾച്ചർ കേരള മോഡൽ ഇതുവരെ നടന്നത് കേരള കൾച്ചറും ആയിരുന്നില്ല കേരള മോഡലും ആയിരുന്നില്ല അത് സി പി എം കൾച്ചറായിരുന്നു കോൺഗ്രസ് കൾച്ചർ ആയിരുന്നു സി പി എം മോഡലായിരുന്നു കോൺഗ്രസ് മോഡലായിരുന്നു ബി ജെ പി മുമ്പോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാട് വികസിത കേരളം ആണ് കേരള മോഡൽ ഇവിടുത്തെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ വികസിത കേരളം എന്ന ഒരു ലക്ഷ്യം കിട്ടാൻ പറ്റൂ അപ്പോ ഞാൻ കൃത്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുന്നു പത്തു കൊല്ലം നിങ്ങൾ ഭരിച്ചു ജനങ്ങളെ വിശ്വസിച്ചു അവസരം തന്നു നിങ്ങൾ ഭരിച്ചു ഇനി വേണ്ടാത്ത ഓരോരോ ഇഷ്യൂസ് എല്ലാം മുമ്പോട്ട് വയ്ക്കേണ്ടത് നിങ്ങൾ പത്തു കൊല്ലം എന്ത് ചെയ്തു പോലീസ് ബ്രൂട്ടാലിറ്റിനെ കുറിച്ച് സംസാരിക്കും ആശാ വർക്കേഴ്സിന്റെ ശമ്പളം വർദ്ധിക്കാൻ കഴിയുന്നില്ല അതിനെ കുറിച്ച് സംസാരിക്കും ഗവൺമെന്റ് ജീവനക്കാർക്ക് ശമ്പളം പെൻഷൻ കൊടുക്കുന്നില്ല അതിനെ കുറിച്ച് സംസാരിക്കും നിങ്ങൾ പത്തു കൊല്ലം സർക്കാരിന്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യം ധൈര്യമുണ്ടാവണം എന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളെ വെഡ്ഡിയാക്കി ശ്രദ്ധ തിരിക്കാൻ നോക്കരുത്